അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ ഇബ്നി ഉമർ റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ മർറ ബിറജുലിൻ വഹുവ യഇളു അഖാഹു ഫിൽ ഹയാഇ ഫഖാല ദഅഹു ഫഇന്നൽ ഹയാഅ മിനൽ ഈമാൻ. റവാഹു ബുഖാരി വമുസ്ലിം വമാലിക് വഅബൂ ദാവൂദ് വനസായി. ബുഖാരിയും മുസ്ലിമും മാലിക്കും അബൂദാവൂദും നസായിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ചെറിയ പ്രവാചക വചനം. പക്ഷേ അത് ഉൾക്കൊള്ളുന്ന ആശയം വളരെ വലുതാണ്, എന്നും പ്രസക്തവുമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അരികെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു മനുഷ്യൻ്റെ അരികെ ഇങ്ങനെ നടക്കുകയാണ്. ആ മനുഷ്യൻ യഇളു അഖാഹു ഫിൽ ഹയായി, തൻ്റെ സഹോദരനോട് ലജ്ജാശീലത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഉപദേശിക്കുകയാണ്. ലജ്ജാശീലത്തിൻ്റെ ആവശ്യകതയെ സംബന്ധിച്ച് തൻ്റെ സഹോദരനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ അരികെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടന്നു. ഇത് കണ്ടപ്പോൾ കേട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ദഅഹു, അവനെ വിട്ടേക്ക്. ഫഇന്നൽ ഹയാ മിനൽ ഈമാൻ, ലജ്ജ വിശ്വാസത്തിൽപ്പെട്ടതാണ്, അഥവാ വിശ്വാസത്തിൽ നിന്ന് ഉളവാകേണ്ടതാണ്. ഒരു വിശ്വാസിയും ലജ്ജയും തമ്മിലുള്ള ബന്ധം വളരെ വലുതാണ്. വിശ്വാസം സ്വീകരിച്ചാൽ മതി, പെരുമാറ്റങ്ങളും ശീലങ്ങളും ഏതായാലും കുഴപ്പമില്ല, അത്രയൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല എന്ന ധാരണ പൊതുവെ സമൂഹത്തിലുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ നിർദ്ദേശങ്ങളുടെ താൽപ്പര്യത്തിന് ഈ കാഴ്ചപ്പാട് എതിരാണ്. വിശ്വാസം പ്രതിഫലനം സൃഷ്ടിക്കേണ്ടതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ. അപ്പോൾ അവനിൽ സ്വഭാവശുദ്ധി ഉണ്ടാകണം, പെരുമാറ്റ സൗശീല്യമുണ്ടാകണം. വിശ്വാസം ജനിപ്പിക്കേണ്ട രണ്ട് ഗുണങ്ങളാണ് സ്വഭാവശുദ്ധിയും പെരുമാറ്റത്തിൻ്റെ മാതൃകാപരമായ അവസ്ഥയും. ഉപദേശിച്ചും ശാസിച്ചും ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഗുണമല്ല ലജ്ജ എന്നും വിശ്വാസം ജനിപ്പിക്കുന്ന ഒരു വിശ്വാസത്തിൽ നിന്ന് പ്രതിഫലിക്കേണ്ട ഒന്നാണ് ലജ്ജ എന്നുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലജ്ജയെക്കുറിച്ച് ഉപദേശിച്ച ഒരു മനുഷ്യനോട് ഉണർത്തിയത്. ലജ്ജയില്ലായ്മയാണ് ഇന്ന് എല്ലാറ്റിൻ്റെയും കാരണം. സർവ പ്രശ്നങ്ങളുടെയും ആകത്തുക നാം പരിശോധിച്ചാൽ ലജ്ജയില്ലായ്മ വർദ്ധിക്കുന്നു എന്ന് കാണാൻ കഴിയും. സംശുദ്ധവും ആകർഷകവുമായ സ്വഭാവം ആഢ്യതയുടെ ലക്ഷണമാണ്. വളരുന്ന സാഹചര്യവും സഹവസിക്കുന്ന സഹവാസികളും ശീലിക്കുന്ന ശീലങ്ങളും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചെറുപ്രായത്തിൽ പോലും അതീവ ലജ്ജയുള്ള ആളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് നബിയെക്കുറിച്ച് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാം. നിനക്ക് ലജ്ജയില്ലെങ്കിൽ എന്തും ആയിക്കൊള്ളുക, ഇഷ്ടം പോലെ ആയിക്കൊള്ളുക എന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണുകയാണ് നമ്മൾ. മനുഷ്യന് മാത്രമുള്ളതും മൃഗങ്ങൾക്കില്ലാത്തതുമായ ഒന്നാണ് ലജ്ജ എന്ന് പറയുന്നത്. അത് ബാഹ്യ സൗന്ദര്യത്തെയും ആന്തരിക സൗന്ദര്യത്തെയും ഒരുപോലെ വർദ്ധിപ്പിക്കുന്നതാണ്. വിശ്വാസത്തിൻ്റെ വിവിധ ശാഖകളിൽ ഒന്നാണ് ലജ്ജ. അൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ എന്ന പ്രയോഗവും നമുക്ക് കാണാം. ഇമാം മുസ്ലിമും അബൂദാവൂദും ഒക്കെ ഉദ്ധരിച്ച ഒരു ചെറിയ ഹദീസിൻ്റെ സാരം ലജ്ജ എന്ന് പറയുന്നത് അത് നന്മ മാത്രമാണ് കൊണ്ടുവരിക എന്നതാണ്. ലജ്ജ മുഴുവനും ഗുണമാണ്, അത് നന്മയല്ലാതെ മറ്റൊന്നും കൊണ്ടുവരികയില്ല എന്ന് പ്രവാചകൻ പറയുന്നു. വൽ ഹയാഉ കുല്ലുഹു ഖൈറുൻ വൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈരിൻ. മൊത്തത്തിൽ ലജ്ജയ്ക്കും ബോധവും ശീലവും ഉത്തമമാണ്, നന്മയല്ലാതെ അത് മറ്റൊന്നും ഉണ്ടാക്കുകയില്ല. ദോഷകൃത്യങ്ങൾ, പാപകരമായ കാര്യങ്ങൾ തുടങ്ങിയ ഓരോന്നും നിർവഹിക്കപ്പെടുന്നത് ലജ്ജയില്ലായ്മ നിമിത്തമാണ്. മാന്യനായ ഒരാൾക്കും അസഭ്യം പറയാൻ കഴിയില്ലല്ലോ. അവൻ്റെ ലജ്ജാബോധമാണ് അവനെ അതിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത്. വിശ്വാസി ശപിക്കുന്നവനല്ല, സംസ്കാരരഹിതമായി പെരുമാറുന്നവനോ വഷളനോ ആയിരിക്കേയില്ലെന്ന് പ്രവാചകൻ വ്യക്തമാക്കുന്നത് വിശ്വാസത്തിൻ്റെ ഉൽപ്പന്നമായ ലജ്ജ അവനെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്.
കളവ് പറയുക, കള്ളസത്യം ചെയ്യുക, വഞ്ചിക്കുക, അപവാദം പറയുക തുടങ്ങി എത്രയോ തിന്മകളാണ് നമ്മിൽ തന്നെ കാണാൻ കഴിയുന്നത്. വിശ്വാസം വേണ്ടത്ര പ്രതിഫലനം ഉൾക്കൊള്ളുന്നില്ല എന്നതാണ് അതിൻ്റെ കാരണം. എല്ലാവിധ ചാപല്യങ്ങളും നിറഞ്ഞ മനുഷ്യരോടൊന്ന് ഒത്തു ജീവിച്ചിട്ടും പ്രവാചകൻ കളവ് പറഞ്ഞിരുന്നില്ല. അവിടുത്തെ ശിക്ഷണശീലത്തിൽ വളർത്തിയെടുത്ത ആദ്യകാല അനുചരർക്കും കളവ് പറയൽ എങ്ങനെയെന്നറിയില്ലായിരുന്നു എന്നത് ആണ് യാഥാർത്ഥ്യം. അതൊരത്ഭുതമല്ല, കേവല സത്യം മാത്രമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശ്വാസത്തിൻ്റെ സംരക്ഷണമായ ലജ്ജ നഷ്ടപ്പെട്ടത് ഭൗതിക സമ്പത്തും അധികാരവും നേടിയെടുക്കലാണ് വേണ്ടത് എന്ന ചിന്ത ശക്തിപ്പെട്ടപ്പോഴാണ് എന്ന് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന ചിന്തകന്മാർ ഉണർത്തിയിട്ടുള്ളത് നമുക്ക് കാണാം. ഇമാം മുസ്ലിമിനെ പോലെയുള്ള ആളുകൾ വർത്തമാനകാലത്തും അധികാരത്തിന് വേണ്ടിയും അത് നിലനിർത്തുന്നതിന് വേണ്ടിയും ചെയ്തു കൂട്ടുന്ന കോപ്രായങ്ങളും പറഞ്ഞുകൂട്ടുന്ന കളവുകളും എത്രയോ ആണ് എന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ലജ്ജയില്ലാത്തവൻ എന്തും ചെയ്യും, എന്തും പറയും, എന്തും കാണിക്കും എന്ന് പ്രവാചകൻ പറഞ്ഞതിൻ്റെ പൊരുൾ അതാണ്. അപ്പോൾ വിശ്വാസവുമായി ഊടും പാവും പോലെ ഇടകലർന്ന് നിൽക്കുന്ന, ഇഴുകിച്ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് ഈമാനും ലജ്ജയും. അതുകൊണ്ടാണ് ലജ്ജയെക്കുറിച്ച് ഉപദേശിക്കുന്ന ആൾ ഉപദേശിക്കുന്ന കേട്ടപ്പോൾ പ്രവാചകൻ പറഞ്ഞ് വിട്ടേക്ക്, അത് പറഞ്ഞ് അവനെ ഉപദേശിക്കേണ്ട കാര്യമില്ല. കാരണം വിശ്വാസത്തിൽ നിന്ന് ജ്വലിക്കേണ്ടതാണ്, ഉണ്ടാകേണ്ടതാണ് ലജ്ജ. ലജ്ജയില്ലെങ്കിൽ വിശ്വാസമില്ല, വിശ്വാസമില്ലെങ്കിൽ ലജ്ജയുമില്ല. ഇത് തിരിച്ചറിയുക, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.